വലിയവനായ ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവം എന്തിന് മനുഷ്യരോട് സംസാരിക്കുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. ഇയ്യോബിൻ്റെ പുസ്തകം 33-ാം അധ്യായത്തിൻ്റെ 14 മുതൽ നമുക്ക് വായിക്കാം. 14 മുതൽ 19 വരെ വായിക്കാം. അവിടെ പറയുകയാണ്, ഒന്നോ രണ്ടോ വട്ടം ദൈവം അരുളി ചെയ്യുന്നു, മനുഷ്യനത് കൂട്ടാക്കുന്നില്ല താനും. ഗാഢനിദ്ര മനുഷ്യർക്കുണ്ടാകുമ്പോൾ, അവർ ശയ്യമേൽ നിദ്ര കൊള്ളുമ്പോൾ, സ്വപ്നത്തിൽ രാത്രി ദർശനത്തിൽ തന്നെ അവൻ മനുഷ്യരുടെ ചെവി തുറക്കുന്നു, അവരോടുള്ള പ്രബോധനയ്ക്ക് മുദ്രയിടുന്നു. മനുഷ്യനെ അവൻ്റെ ദുഷ്കർമ്മത്തിൽ നിന്ന് അകറ്റുവാനും പുരുഷനെ ഗർവത്തിൽ നിന്ന് രക്ഷിപ്പാനും തന്നെ. അവൻ കുഴിയിൽ നിന്ന് അവൻ്റെ പ്രാണനെയും വാളാൽ നശിക്കാതെ വണ്ണം അവൻ്റെ ജീവനെയും കാക്കുന്നു. തൻ്റെ കിടക്കമേൽ അവൻ വേദനയാൽ ശിക്ഷിക്കപ്പെടുന്നു, അവൻ്റെ അസ്ഥികളിൽ ഇടവിടാതെ പോരാട്ടമുണ്ട്. നോക്കിക്കേ, അവിടെ പറയുകയാണ് ദൈവം എന്തിനാണ് മനുഷ്യനോട് സംസാരിക്കുന്നത്. ഇവിടെ പറയുന്നു, അവൻ കുഴിയിൽ നിന്ന് അവൻ്റെ പ്രാണനെയും വാളാൽ നശിക്കാതെ വണ്ണം അവൻ്റെ ജീവനെയും കാക്കുന്നു. അപ്പം ദൈവം നമ്മളെ കുഴിയിൽ നിന്ന് വിടുവിക്കാനും ജീവനെ കാക്കാനുമാണ് ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ദൈവം സംസാരിക്കുന്നത് നമുക്ക് കേൾക്കുവാൻ കഴിയുന്നുണ്ടോ? രാത്രിയുടെ യാമത്തിൽ കിടക്കയിൽ ദൈവം സംസാരിക്കുമെന്നവിടെ പറയുന്നു. ഏത് സമയത്തും ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ തക്കവണ്ണം നമുക്ക് കഴിയാത്തത് നമ്മുടെ ചെവികൾക്ക് പരിച്ഛേദനയില്ലാത്തത് കൊണ്ടാണ്. ദൈവത്തിൻ്റെ വചനം കേൾക്കേണ്ട വിധത്തിൽ വിവേചന ശക്തിയോടുകൂടി ദൈവത്തിൻ്റെ വചനം കേൾക്കണം എന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അത് ദൈവം ഒന്നോ രണ്ടോ വട്ടം ദൈവം നമ്മളോട് വിഷയത്തിൻ്റെ മേൽ സംസാരിക്കും. നമ്മുടെ ചെവി എപ്പോഴും തുറന്നിരിക്കണം. നമ്മുടെ ചെവി എപ്പോഴും ദൈവത്തിൻ്റെ വചനത്തിനായി തുറക്കണം. ദൈവശബ്ദം കേൾക്കുന്നതിന് വേണ്ടി തുറക്കണം എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുന്നു. അതിൻ്റെ 29-ാമത്തെ വചനത്തിൽ പറയുകയാണ്, ഇതാ ദൈവം 2-3 പ്രാവശ്യം ഇവയൊക്കെയും മനുഷ്യനോട് ചെയ്യുന്നു.
അപ്പം ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് നാം ജീവിക്കുന്നില്ല എങ്കിൽ, നമ്മുടേതായ ഒരു വഴിയിലൂടെയാണ് നാം ജീവിക്കുന്നതെങ്കിൽ ദൈവം വീണ്ടും വീണ്ടും സംസാരിക്കില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ദൈവം നമ്മെ ശോധന ചെയ്തുകൊണ്ടേയിരിക്കും. ദൈവം നമ്മെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും. അവൻ്റെ ദൃഷ്ടി നമ്മുടെ മേലുണ്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് പൂർണ്ണമായിട്ട് സമർപ്പിക്കാം. ദൈവശബ്ദം കേൾക്കാൻ വേണ്ടി നിൻ്റെ കുഴിയിൽ വീഴാതെ വണ്ണം. അവിടെ 17-ാം വചനത്തിൽ പറയുന്ന മനുഷ്യനെ അവൻ്റെ ദുഷ്കർമ്മത്തിൽ നിന്ന് അകറ്റുവാൻ, പുരുഷനെ ഗർവത്തിൽ നിന്ന് രക്ഷിപ്പാനും തന്നെ. ഇപ്പം ദൈവവചനം കേൾക്കുന്നത് നാം ഗർവിക്കാതെ ജീവിക്കണം. ഗർവമുള്ള ജീവിതം നീക്കാൻ വേണ്ടിയാണ് ദൈവവചനം നമ്മെ കേൾപ്പിക്കുന്നത്, അല്ലെങ്കിൽ ദൈവം നമ്മോട് സംസാരിക്കുന്നത്. പിന്നെ പറയുന്നത് ദുഷ്കർമ്മത്തിൽ നിന്ന് അകറ്റുവാൻ, എല്ലാ ദുഷ്ടപ്രവൃത്തിയിൽ നിന്ന് അകറ്റുവാനുമാണ് ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. നാം ഓരോ ദിവസവും വചനം കേൾക്കുമ്പോൾ നമ്മുടെ ദുഷ്കർമ്മങ്ങൾ മാറിപ്പോകണം, നമ്മുടെ ഗർവം മാറിപ്പോകണം, നാം താഴ്മയും സൗമ്യതയും ഒക്കെ ഉള്ളവരായി തീരണം. അങ്ങനെ ദൈവം നമ്മളോട് സന്തോഷിക്കുവാൻ ഇടയായി തീരും. അവിടെ 26-ാമത്തെ വചനത്തിൽ പറയാണ്, അവൻ ദൈവത്തോട് പ്രാർത്ഥിക്കും, ദൈവം അവനിൽ പ്രസാദിക്കും, തിരുമുഖത്തെ അവൻ സന്തോഷത്തോടെ കാണും. അവൻ മനുഷ്യന് അവൻ്റെ നീതിയെ പകരം കൊടുക്കും. അപ്പം ദൈവം സന്തോഷത്തോടെ നമ്മെ കാണുവാൻ, തിരുമുഖത്തെ സന്തോഷത്തോടെ കാണുവാൻ, ദൈവം നമ്മെ സന്തോഷത്തോടെ നോക്കുവാൻ തക്കവണ്ണം ദൈവശബ്ദത്തിനായി ദാഹിക്കുന്നവരായിരിക്കണം നാം ഓരോരുത്തരും. അതിനായിട്ട് ദൈവം തമ്പുരാൻ നമ്മളെ ഓരോരുത്തരെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തിരുവചനത്തിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രം.